2026 എത്തുമ്പോൾ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് കേരളം വലിയ നേട്ടം കൈവരിക്കുമെന്ന് സിപിഐഎം idukki ജില്ലാ സെക്രട്ടറി സി വി വർഗ്ഗീസ്. വിദ്യാഭ്യാസ മേഖലയ്ക്ക് വലിയ പ്രോത്സാഹനമാണ് സംസ്ഥാന സർക്കാർ നൽകുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. സിപിഐഎം പ്രകാശ് ലോക്കൽ കമ്മിറ്റി സംഘടിപ്പിച്ച എസ്എൽസി, പ്ലസ് 2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കൽ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എസ്എസ്എൽസി, പ്ലസ് 2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കൽ ചടങ്ങാണ് നടത്തിയത്. സിപിഐഎം പ്രകാശ് ലോക്കൽ കമ്മിറ്റി സംഘടിപ്പിച്ച അനുമോദന യോഗം സിപിഐഎം idukki ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് ഉദ്ഘാടനം ചെയ്തു. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ 2026 എത്തുമ്പോൾ കേരളം വലിയ പുരോഗതി നേടുമെന്നും വിദ്യാഭ്യാസ മേഖലയ്ക്ക് സർക്കാർ വലിയ പരിഗണനയാണ് നൽകുന്നത് എന്നും സി വി വർഗീസ് പറഞ്ഞു. സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ട് ഉന്നത വിദ്യാഭ്യാസം മുടങ്ങുന്ന സാഹചര്യമുള്ള ഓരോ കുട്ടികളെയും ഓരോ വർഷവും ഏറ്റെടുത്ത് പഠിപ്പിക്കുമെന്നും സി വി വർഗീസ് കൂട്ടിച്ചേർത്തു.
2026-ലെത്തുമ്പോഴത്തേനും കേരളത്തിൽ ഉന്നതമായ വിദ്യാഭ്യാസ രംഗത്ത് നമ്മൾ ഇന്ന് ഏറ്റവും വലിയ വിദ്യാഭ്യാസ മേഖലയിലേക്ക് കേരളം മാറുകയാണ്. സർക്കാർ അകമഴിഞ്ഞ പിന്തുണയും സഹായവുമാണ് വിദ്യാഭ്യാസം.
പ്രകാശ് ലോക്കൽ കമ്മിറ്റി ഓഫീസിൽ നടന്ന ചടങ്ങിൽ ഏരിയ കമ്മിറ്റി അംഗം എം കെ അനീഷ് മാളിയേക്കൽ അധ്യക്ഷനായിരുന്നു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എം ജെ മാത്യു, കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഷെർലി ജോസഫ്, ജിന്റു ബിനോയ് തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. ലോക്കൽ സെക്രട്ടറി എം ജെ ജോൺ പരിപാടികൾക്ക് നേതൃത്വം നൽകി. വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അടക്കം നിരവധി പേർ പരിപാടിയിൽ പങ്കെടുത്തു. ബിജു വൈശൻ പറമ്പിൽ, IDUKKIVISION NEWS, idukki.